സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഹലോ ഫ്രണ്ട്സ്, ഈ രണ്ട് പച്ചക്കുത്ത് കണ്ടോ? അതാണ് ഞങ്ങൾ രണ്ടുപേര്.
കരണ്ട് പോയി, കരണ്ട് പോയി.
വീഡിയോ എടുക്കുന്നതിനിടയ്ക്ക് കറണ്ട് പോയി. വേണം നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ കാണിച്ചു തരാം. ഈ വെട്ടത്തിന്റെ വെളിച്ചത്തിലായി ഇപ്പൊ ഇരിക്കുന്നത്. ഈ വീഡിയോ കാണുന്നവര് നിങ്ങളുടെ anniversary ഡേറ്റ് അല്ലെങ്കിൽ എത്രാമത്തെ anniversary ആണെന്നുള്ളത് നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യുക കേട്ടോ. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
എല്ലാവർക്കും നമുക്ക് പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
ഇന്നത്തെ വീഡിയോയുടെ സ്പെഷ്യൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇന്ന് എന്റെയും ആര്യയുടെയും ഫസ്റ്റ് wedding anniversary ആണ്. അത് ഫസ്റ്റ് wedding anniversary ആയതുകൊണ്ട് നമ്മളങ്ങ് എൻജോയ് ചെയ്യാൻ പോവാണ്. അപ്പം ഇന്ന് അതിന്റെ ചെറിയ സെലിബ്രേഷനും കാര്യങ്ങളുമാണ്. അപ്പൊ നമ്മൾ ചെറിയൊരു കേക്ക്, നമ്മൾ പിന്നെ എന്താ കുറച്ച് ഫുഡിങ് ഫുഡ് നമ്മൾ തന്നെ ഞങ്ങളുടെ വീഡിയോ കണ്ടാൽ നിങ്ങൾക്കറിയാം ഫുഡ് കാര്യങ്ങളാണ് നമ്മുടെ മെയിൻ. അപ്പം അപ്പൊ ഇന്നത്തെ ദിവസം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മൾ അങ്ങ് അടിച്ച് പൊളിക്കാണ്.
ഫുൾ enjoyment ആണ്.
അതെ, അടിച്ച് കയറിയോ മക്കളെ എന്നുള്ള ഡയലോഗൊക്കെ പോയി, അതൊക്കെ പോയി. ഇനി പുതിയ സാധനങ്ങൾ വരണം. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അങ്ങനെ ഞങ്ങൾ കേക്ക് മുറിക്കാൻ പോവാണ്. എല്ലാവരുടെയും സമ്മതത്തോടെ നമ്മൾ കേക്ക് മുറിക്കാൻ പോവാണ്. വിഷിങ് വരട്ടെ.
ഹാപ്പി.
നീ ഇനി ബാക്കിയുള്ളവർക്ക് എന്നാ ആമീ ആമീ എന്നാ
ഇതങ്ങ് അലിഞ്ഞു പോയി.
സന്തോഷ ജന്മദിനം കുട്ടിക്ക്.
അലിഞ്ഞു പോയി. മോനില്ല.
ഞങ്ങളുടെ ക്യാമറാമാൻ ഇങ്ങോട്ട് വാ. അപ്പൊ ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ കേക്ക് മുറി ഏകദേശം കഴിഞ്ഞു. ഇനി നമ്മൾ ജസ്റ്റ് ഒരു മോതിരമാറ്റം പോലെ നമ്മൾ നടത്താൻ പോകാം. കാരണം എന്താ വെച്ചില്ല, നമ്മൾ കല്യാണ സമയത്ത് നമ്മൾ പരസ്പരം മോതിര കാര്യങ്ങളൊന്നും മാറിയിട്ടില്ലായിരുന്നു. അപ്പം എൻ്റെ ഇവിടെ ഒരു ആഗ്രഹമായിരുന്നു നമ്മുടെ പേര് കൊത്തിക്കൊണ്ടൊരു മോതിരം, സ്വർണ്ണ മോതിരം പണിയണം എന്നുള്ളത്. നമ്മളിപ്പോൾ അത് പണിതു. അതുകൊണ്ട് ഫസ്റ്റ് wedding anniversary തന്നെ നമുക്കത് റീചേഞ്ച് എക്സ്ചേഞ്ച് ചെയ്യുമ്പോൾ അപ്പൊ നമുക്ക് അത് ചെയ്യാം.
എക്സ്ചേഞ്ച് ചെയ്യാം.
അപ്പം സ്വർണം അമ്മേ ദേ ഇതില് പേര് വിനീഷ് എന്ന്, ഇതില് ആര്യന്ന്.
ചെറുതാ പേര്.
അതെ, ആര്യയുടെ പേര് ചെറുതായിപ്പോയി കേട്ടോ. അപ്പം നമ്മള് ദേ മോതിരം മാറാൻ പോവാണ്. ആദ്യം ആരാ?
ഞാൻ
ഞാനിട്ടോ. കയ്യടി കയ്യടി കയ്യടി. ആ
ഇനി ഞാൻ ഇടാവേ. ഇങ്ങോട്ട് തിരിയണ്ടേ? ആവോ.
അപ്പം ഫസ്റ്റ് wedding anniversary വളരെ ഗംഭീരമായിട്ട് നടന്നു, തീർന്നു, കഴിഞ്ഞു. എല്ലാരും പൊക്കോ. ഇനി നേരെ ഫുഡിങ്ങിലേക്ക് നമുക്ക് പോകാം.
Food food food.
നമ്മുടെ ഫേവറേറ്റ് ഫുഡ് കമോൺ. നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ബിരിയാണിയാണ്, ചിക്കൻ ബിരിയാണി. ഏഹ് ഓക്കെ, നമുക്കപ്പം ചിക്കൻ ബിരിയാണിയിലേക്ക് പോകാം. നമ്മൾ ചിക്കൻ വറുത്ത് അരച്ചാണ് ബിരിയാണിക്ക് ചിക്കൻ കൂട്ടുന്നത്. വറുത്തിട്ട് കഴിയുമ്പോഴത്തേക്ക് ചിക്കൻ കുറച്ച് ഒന്ന് ഇച്ചിരി എന്താ ഇച്ചിരി ജ്യൂസി ആയിട്ടൊക്കെ ഇരിക്കും. ലെഗ് പീസ്, അത് എനിക്കുള്ള ലെഗ് പീസാണ്. ഇവിടെ നമ്മുടെ പാചകത്തിൻ്റെ റാണി ഞങ്ങളുടെ സ്വന്തം സവിതാമ്മ. സവിതാമ്മ ഫാൻസ് ഉണ്ടെങ്കിൽ പ്ലീസ് കമൻറ്റ് ബിലോ. അപ്പോൾ നമ്മൾ സവാള അരച്ചാൻ പോവാണ്. ചിക്കൻ അമ്മ അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. ഇത് സവാള നമ്മളിടുക അമ്മ. അപ്പോൾ നമ്മുടെ സവാള ഏകദേശം വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ അതിനകത്ത് ആഡ് ചെയ്യാൻ പോകുന്നത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്. കണ്ടോ, നമ്മൾ മിക്സിയിലിട്ട് നല്ല കുഴമ്പ് പരുവത്തിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്. ഇനി അതിനെ നല്ലോണം വഴറ്റിയെടുക്കണം. അങ്ങനെ നമ്മുടെ സവാള എല്ലാം വഴന്ന് വന്നിട്ടുണ്ട്. അതിനകത്ത് നമ്മൾ ആഡ് ചെയ്യാൻ പോകുന്നത് മല്ലിപ്പൊടി. മല്ലിപ്പൊടി ഇപ്പോൾ ആഡ് ചെയ്തിട്ടുണ്ട്. അടുത്തതായിട്ട് നമ്മൾ ആഡ് ചെയ്യാൻ പോകുന്നത് മഞ്ഞൾപ്പൊടി. ഇനി നമ്മൾ ഇടാൻ പോകുന്നത് മുളക് പൊടി.
ചിക്കൻ മസാല ഉണ്ട്.
മുളക് പൊടി നമ്മൾ കുറച്ചേ ഇടുന്നുള്ളൂ, കാരണം നമ്മൾ ചിക്കൻ മസാല ഇടുന്നുണ്ട് അതിൻ്റെ കൂടെ.
മസാല
ഇളക്കിക്കൊണ്ട് മാത്രം ഇരിക്കുക. അതെന്തോന്ന് ചിക്കൻ മസാല അല്ലേ? ചിക്കൻ മസാല ചിക്കൻ മസാല നമ്മൾ സ്മോൾ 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 ആ ഒരു വലിയ സ്മോൾ
ചിക്കൻ മസാല മുളക് പൊടി എരിയില്ലാത്ത കളറിന് വേണ്ടി ഇച്ചിരി കളർ.
കളറിനുള്ള മുളക് പൊടി. എന്തൊക്കെ പൊടിയാ, ഇഷ്ടിയ പൊടിയൊക്കെ ആയിരിക്കും ഇതല്ലേ.
തക്കാളിക്ക്
ഇനിയാണ് നമ്മൾ തക്കാളിക്ക് ഇടുന്നത് കേട്ടോ. ഇനി ഇത് നല്ലോണം നമ്മൾ വൃത്തിക്ക് ഇളക്കി ഇങ്ങോട്ട് എടുക്കുക.
ഇളക്കി ഒരു രണ്ട് മിനിറ്റ് അവിടെ ഇരിക്കാം. തക്കാളിക്കടെ വെള്ളം ഇറങ്ങും.
അന്നേരം അതിൽ തന്നെ കുഴഞ്ഞ് കമ്പിയാവും.
ഈ തക്കാളിക്ക് വല്ല വെള്ളം ഇറങ്ങുമെന്നാണ് സവിതാമ്മ പറയുന്നത്. രണ്ട് മിനിറ്റ് വെയിറ്റ് ചെയ്യാം. അപ്പൊ നമ്മള് രണ്ട് മിനിറ്റ് കഴിഞ്ഞു, തക്കാളിയുടെ വെള്ളം ഇറങ്ങി. കൂട്ടത്തിൽ ഇച്ചിരി വെള്ളം നമ്മൾ ഒഴിച്ചു. അപ്പൊ അതുകൊണ്ട് ഈ ഒരു തിക്ക് പരുവത്തിൽ ഒന്നാക്കി എടുത്തിട്ടുണ്ട്
ഇനി അത് വറുത്ത ചിക്കനകത്തോട്ട്
കണ്ടോ. ഇനി ആ വറുത്ത ചിക്കൻ, ഈ ചിക്കൻ കാണിച്ചു കൊടുത്തേടി. കണ്ടോ, ഈ വറുത്ത ചിക്കനെ നമ്മൾ ഈ ഗ്രേവിയിലോട്ട് തട്ടാൻ പോവാം. എരിവ് വലിച്ചിട്ടാ കേട്ടോ മൂക്ക് വലിക്കുന്നേ. അയ്യോ. അങ്ങനെ അതിനെ നമ്മൾ തട്ടി തട്ടി മൊത്തം അതിനകത്തോട്ട് തട്ടിയിട്ടുണ്ട്. അപ്പൊ നമ്മുടെ ചിക്കൻ ബിരിയാണിക്കുള്ള ചിക്കൻ ആൻഡ് ഗ്രേവി റെഡിയായി തീരാറായി. കൂട്ടത്തില് ഹായ്
ഒരു പത്ത് മിനിറ്റ്, ഒരു രണ്ട്
കൂട്ടത്തില് നമ്മള് റൈസ് നമ്മൾ തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്. അതിപ്പോ ഏകദേശം വെന്ത് കാണും. റൈസ് വെക്കുന്നതൊന്നും കാണിക്കേണ്ട കാര്യമില്ലല്ലോ, നിങ്ങൾക്ക് അറിയാലോ അത്. അപ്പൊ റൈസ് ഇപ്പൊ ഏകദേശം വെന്ത് വരുന്നുണ്ട്. നമ്മൾ എന്നിട്ട് ഇതിനെ ഒന്ന് ദം ചെയ്യും, നമ്മുടേതായ രീതിക്ക് ദം ചെയ്ത് ഇപ്പൊ എടുക്കും. അപ്പൊ ഏകദേശം നമ്മുടെ ഗ്രേവി എല്ലാം റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഉപ്പ് നോക്കാം. അടിപൊളി അടിപൊളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നോർമൽ ചോറിൻ്റെ കൂടെ കഴിക്കാൻ അടിപൊളിയാണ്, അമ്മാതിരി ടേസ്റ്റ്. അപ്പൊ ഇനി നമ്മുടെ ബിരിയാണിക്കുള്ള ഗാർണിഷ് ചെയ്യാനുള്ള അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും നമ്മൾ നെയ്യ് ഇപ്പോൾ ഓൾറെഡി ഒഴിച്ചിട്ടുണ്ട്. ആ നെയ്ക്കകത്തോട്ട് നമ്മളിപ്പോൾ ഇടാൻ പോവാണ്. ഇട്ടമ്മേ, ചൂടായില്ലേ? ഓയ് ഹോയ് ഹോയ് ഹോയ്. അപ്പൊ നമ്മളിനി ബിരിയാണിക്ക് ദം അടിക്കാൻ പോവാണ്. അതിന് നമ്മൾ വലിയൊരു ഉരുളി ഉരുളി നേരെ അടുപ്പത്തോട്ട് കയറ്റി. ഇനി ഞാൻ തീയൊക്കെ കൊടുത്തു. അതിന് നമുക്ക് നേരെ നെയ്യും തൂവിട്ടുണ്ട്. സത്യം പറയാലോ, ഈ നെയ്യ് എൻ്റെ അമ്മ, ഈ ശബിത അമ്മ സ്വന്തമായിട്ട് ആ പാലിനകത്തൊന്ന് ഉരുക്കിയെടുത്തതാണ്. ഇത് ആർട്ടിഫിഷ്യൽ നെയ്യല്ല, നമ്മൾ സ്വന്തമായിട്ട് ഹോം മെയ്ഡ് സാധനം. അതെ, ഹോം മെയ്ഡ് സാധനം. അപ്പൊ നെയ്യ് ഇതെല്ലാം കൂടെ പൊട്ടിത്തെറിക്കോ അമ്മേ? നെയ്യ് ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇത് നമ്മൾ റെഡിയാക്കി വെച്ച റൈസ് അതിനകത്തോട്ട് ഇടാൻ പോവാ. കണ്ടിട്ട് നമ്മൾ റൈസ് ഇടാൻ പോവാണ്.
റൈസ് ഉണ്ടാക്കുന്നതൊന്നും ഞാൻ കാണിച്ചില്ല, കാരണം അതൊക്കെ നിങ്ങൾക്ക് അറിയാവുന്ന കാര്യങ്ങളൊക്കെ. റൈസ് കാര്യങ്ങൾ കൂട്ടിയിട്ട് ഇനി ഇതിനകത്തോട്ട് ചിക്കൻ നമ്മൾ ലെയർ ലെയർ ചെയ്ത് ഫില്ല് ചെയ്യാൻ പോവാം.
ഞാൻ ചിക്കന്റെ പീസയിലൊക്കെ മൊത്തം.
അങ്ങനെ ലെയർ ലെയറായിട്ട് വെച്ചിട്ടാണ് നമ്മൾ ദമ്മടിക്കാൻ പോകുന്നത്. ഓക്കെ, ഇനി അതിനകത്തോട്ട് നമുക്ക് ചിക്കൻ ഫില്ല് ചെയ്യാം. ആ ചിക്കൻ്റെ കാലിനെ തന്നെ എടുത്ത് നടുക്കോട്ടങ്ങ് ഇടമ്മേ. ഈ കോഴിക്കൊക്കെ രണ്ട് കാര്യമുള്ളത് നന്നായി, ഇതിപ്പം കാണിച്ചു കൊടുക്കായിരുന്നു. അങ്ങനെ നമ്മൾ ലെയർ ലെയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞു. ഇനി ഇത് നമ്മൾ അടുത്ത ലെയർ റൈസോടെ നമ്മൾ ഫില്ല് ചെയ്യാൻ പോവാം. ഇത് കണ്ടിട്ട് തന്നെ ഇപ്പൊ വിശക്കുന്നു, പെട്ടെന്ന് കഴിക്കണം. ദമ്മൊന്നും ആകാൻ നിൽക്കണ്ട. റൈസ് ഉണ്ട്, നല്ല വിട്ട് വിട്ടൊക്കെ റൈസ് ഇരിക്കണം, അടിപൊളി. സവാരി ഗിരി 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 അങ്ങനെ അരി സവാരി ഗിരി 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 സാറിന് സാലഡ് ഉണ്ടാക്കാനുള്ള പത്രപ്പാടില്ല. സലിംകുമാർ, ജൂനിയർ സലിംകുമാറിനെ കണ്ടോ? കണ്ണു നീറുന്നുണ്ടോടി? വെറും അഭിനയം. അരിയ കണ്ണ് നീറിക്കൊണ്ട് നിനക്ക് പാടാൻ തോന്നുന്ന പാട്ടേതാ? വീണ പൂവി ആശാന്റെ. ആ അപ്പൊ നമ്മള് എണ്ണയിൽ മൂപ്പിച്ച് വെച്ച അണ്ടിപ്പരിപ്പ്, മുന്തിരി, കാഷ്നട്ട് എല്ലാം കൂടെ നമ്മളിതായി അവിടെ ഇവിടെയായിട്ടൊക്കെ വെതറി സെറ്റപ്പ് ചെയ്ത് വെക്കുക. ഇത് മൊത്തത്തിൽ ഒഴിച്ചോട്ടെ നെയ്യാണ്, ആവശ്യത്തിന് നെയ്യ് നമ്മൾ കണ്ടോ. അപ്പോൾ നമ്മുടെ wedding anniversary ബിരിയാണി റെഡി ആയിരിക്കുകയാണ്. ഇനി നമുക്ക് ഇത് ടേസ്റ്റ് ചെയ്തിട്ട് കഴിക്കണം. ഏ പത്ത് മിനിറ്റ്. അപ്പോൾ പത്ത് മിനിറ്റ് നമ്മളതിനെ ക്ഷമയോടെ കാത്തിരിക്കണം. സഹൃദയരെ എല്ലാവരും ഹായ്. അപ്പോൾ നമ്മൾ നേരെ ഫുഡിങ്ങിലോട്ട് പോവാണ്. ദാ നമ്മുടെ ദം ചെയ്ത ബിരിയാണി, നമ്മളുടെ സ്റ്റൈലിലുള്ള ബിരിയാണി, ദാ അൺബോക്സിങ് ബിരിയാണി. ഇത് നേരെ ക്യാമറാമാനായിരിക്കും നമ്മൾ ടെസ്റ്റ് ചെയ്യാൻ കൊടുക്കുന്നത് ആദ്യം. എന്നിട്ട് നമ്മളെല്ലാവരും കളിക്കാൻ പറ്റുന്നതാ. രണ്ടാമത് എന്നിട്ട് അവൾക്കും കൊടുക്കും, രണ്ടാമത് അവൾക്കും കൊടുക്കണം. ഓക്കെ, എല്ലാവരും ക്യൂ നിന്നോ കേട്ടോ. ഫസ്റ്റ് ഞാൻ, ആ ക്യാമറമാൻ ഫസ്റ്റ്. എന്നാ
നെഞ്ചത്ത് കൈ വെച്ചിരിക്കുവാ.
അടുത്ത പ്രാവശ്യം നമ്മൾ ബിരിയാണി ഉണ്ടാക്കുന്നത് ചെറിയ റൈസ്, എന്താ കൈമ റൈസ് അല്ലേ? കൈമ റൈസിലായിരിക്കും. അതിങ്ങനല്ല, നമ്മൾ ഫുള്ള് മറ്റേ എന്താ ഈ തലശ്ശേരി ബിരിയാണിയൊക്കെ ഉണ്ടാക്കുന്നില്ലേ, ദം ചെയ്ത് ഇങ്ങനെ ചുറ്റും മാവൊക്കെ വെച്ച് അടച്ച് ആ രീതിയിൽ നമ്മൾ റെഡിയാക്കണേ. ഇനിയിപ്പം സൈഡ് ഡിഷ് റെഡിയാക്കണം. പപ്പടം വെച്ചു. കുഞ്ഞിരാമായണത്തിനകത്ത് പറഞ്ഞ അച്ചാറ് വന്നു, തോരൻ വന്നു, അതുപോലെ പപ്പടം വന്നു, സാലഡ് വന്നു, അച്ചാറ് വന്നു.
വല്ല കഥയുണ്ടോ ഇതുപോലെ?
ഫസ്റ്റ് wedding anniversary ഒരിക്കലും ഇങ്ങനത്തെ കഥകൾ പറയാൻ പാടില്ല.
പിന്നെ.
കണ്ടോ, സ്വാദിഷ്ടമായ ചിക്കൻ ബിരിയാണി. ബിരിയാണി ഒന്ന് കാണിച്ചു കൊടുത്തേക്കാം. പീസൊക്കെ എന്തി ആ കണ്ടോ. അപ്പം അപ്പം ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പം നിങ്ങളുടെ എല്ലാ സപ്പോർട്ട് വഴി ഞങ്ങൾ മുന്നോട്ട് പോവുകയാണ്. അപ്പം ഞങ്ങളുടെ ഇന്നത്തെ ഫസ്റ്റ് wedding anniversary ആണ്. അപ്പം എല്ലാവർക്കും ബൈ ബൈ പറഞ്ഞുകൊണ്ട് അമ്മേ ടാറ്റാ.